Sijo റോക്കിയുടെ മുതുകത്ത് കൈ ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് റോക്കി ഇടിക്കുന്നത്. ആ ഇടി കൊണ്ടതിന് ശേഷം സത്യത്തിൽ കുറച്ച് സമയത്തേക്ക് സിജോ ആ ഇടിയുടെ ആ ഒരു എഫക്റ്റ് കാരണം ഇങ്ങനെ ബാലൻസ് തെറ്റി വട്ടം കറങ്ങുന്നതായിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ട്. സോ ചില്ലറ ഇടിയൊന്നും ആയിരിക്കത്തില്ല ഇടിച്ചത്. ഇന്നത്തെ ലൈവിനകത്ത് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും ഇത് നടക്കാൻ സാധ്യത. കാരണം ജിൻഡോ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ഈ പ്രശ്നമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കാവാനാണ് ചാൻസ്. ഇനി നമുക്ക് അറിയില്ല, ഇതിനി രാവിലെ ആണോന്നും നമുക്കറിയില്ല. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായി പോയി. രാവിലെ മിക്കവാറും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രൊമോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മാത്രമല്ല, മുഴുവൻ ഭാഷകളെടുത്ത് നോക്കിയാലും ഇത്രയും ശക്തമായ ഒരു ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസിൻ്റെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. ഒരാളെ പർപ്പസ്ഫുള്ളി മുഖത്തിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. പിന്നെ ഒരുപാട് പേര് പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിനി ഒരു പ്രാങ്ക് ആണോ എന്നൊക്കെ. ഈ ഒരു പ്രോമോ കണ്ടിട്ട് അതിനെ നമ്മൾ തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചുമൊക്കെ നോക്കിയിട്ട് അതൊരു പ്രാങ്കായിട്ട് തോന്നുന്നില്ല. ഇനി നമുക്കറിയില്ല. എന്തായാലും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും ഇത് റിയലായിട്ട് നടന്നൊരു ഇൻസിഡൻറ്റ് തന്നെ ആവാനാണ് സാധ്യത. അവിടെയുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങൾ, ഫേസ് എക്സ്പ്രഷൻസ് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. മാത്രമല്ല പല സോഴ്സുകളിൽ നിന്നായിട്ട് വരുന്ന വാർത്തകളും അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇത് പുറത്തായി എന്ന തരത്തിൽ തന്നെയാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.